അങ്ങനെ വീണ്ടും നമ്മൾ നമ്മുടെ Thrissur Mapranam ലൊക്കേഷനിൽ വരുന്ന Giant Gourami Farm visit ചെയ്തിരിക്കുകയാണ്. നമ്മൾ കുറച്ചുകൂടി ജയന്റ് ഗൗരാമികൾ എടുക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വിസിറ്റ് ചെയ്ത സമയത്ത് രണ്ട് റെഡ് ടെയിൽ ജയന്റ് ഗൗരാമികളെയാണ് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത്. നമ്മൾ ഇപ്പോൾ എടുത്ത മീനുകളെല്ലാം നമ്മൾ ഈ വീഡിയോയുടെ അവസാനം കാണിക്കാം. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഈ ഫാം വിസിറ്റ് ചെയ്ത സമയത്ത് കുറച്ച് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങളെല്ലാവരും ആ ഒരു വീഡിയോ കണ്ടിട്ടുണ്ട് എന്ന് വിചാരിക്കുന്നു. ഇനി കാണാത്തവർക്ക് അത് കാണാനായിട്ട് ആഗ്രഹമുണ്ട് എന്നുണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ റിപ്ലൈ ആയിട്ട് സെൻഡ് ചെയ്യാം. മെയിനായിട്ടും ജയന്റ് ഗൗരാമികളെയാണ് ഈ ഒരു ഫാമിൽ ബ്രീഡ് ചെയ്യിക്കുന്നത്. ജയന്റ് ഗൗരാമികളിൽ മെയിനായിട്ടുള്ള 4 വെറൈറ്റികളാണ് ഇവിടെ ബ്രീഡ് ചെയ്യിച്ച് സെയിൽ ചെയ്യുന്നത്. ബ്ലാക്ക്, ആൽബിനോ, പിങ്ക്, റെഡ് ടെയിൽ ഈ 4 വെറൈറ്റികളാണ് ഇവിടെ ബ്രീഡ് ചെയ്യിച്ച് സെയിൽ ചെയ്യുന്നത്. 2 ഇഞ്ച് മുതൽ സൈസ് വരുന്ന ജയന്റ് ഗൗരാമികളെ ഇവിടെ സെയിലിനായിട്ട് അവൈലബിൾ ആണ്. ചെറിയ സൈസ് മുതൽ സെയിലിനായിട്ട് അവൈലബിൾ ആയിട്ട് ഉള്ളതുകൊണ്ട് തന്നെ കുറഞ്ഞ പ്രൈസിന് നമുക്ക് ഈ മീനുകളെ പർച്ചേസ് ചെയ്യാനായിട്ട് സാധിക്കും. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വാങ്ങിയത് 2 ഇഞ്ച് സൈസ് വരുന്ന രണ്ട് റെഡ് ടെയിൽ ജയന്റ് ഗൗരാമികളായിരുന്നു. രണ്ടും നമ്മുടെ കയ്യിൽ ഹെൽത്തി ആയിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. പിന്നെ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വിസിറ്റ് ചെയ്തപ്പോൾ ചെയ്ത ഡീറ്റെയിൽഡ് വീഡിയോയിൽ ഞാൻ റെഡ് ടെയിൽ ജയന്റ് ഗൗരാമികളെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. റെഡ് ടെയിൽ ജയന്റ് ഗൗരാമികളെ ബ്രീഡ് ചെയ്യിക്കാനായിട്ട് പൊതുവെ ബുദ്ധിമുട്ടാണെന്നാണ് പറയുന്നത്. എന്നാൽ ഈ ഒരു ഫാമിൽ അവർക്ക് സക്സസ്ഫുൾ ആയിട്ട് ബ്രീഡ് ചെയ്യിക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അങ്ങനെ ബ്രീഡ് ചെയ്യിച്ചിറങ്ങിയ കുഞ്ഞുങ്ങളാണ് ഇവിടെ സെയിലിനായിട്ട് അവൈലബിൾ ആയിട്ട് വരുന്നത്. പല സൈസിലുള്ള കുഞ്ഞുങ്ങളെ അവൈലബിൾ ആണ്. അതിപ്പോൾ ഈ റെഡ് ടൈലിൻ്റെ മാത്രമല്ല, ആൽബിനോ, ബ്ലാക്ക്, പിങ്ക് ഇതെല്ലാം അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും പർച്ചേസ് ചെയ്യാനായിട്ട് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഫാമിൻ്റെ കോൺടാക്ട് ഡീറ്റെയിൽസ് ഈ വീഡിയോയുടെ അവസാനവും അതുപോലെ തന്നെ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ സെക്ഷനിലും കമൻറ്റ് സെക്ഷനിലും പിൻ ചെയ്ത് വെക്കാം. മീനിൻ്റെ സൈസിനെ കുറിച്ചോ അല്ലെങ്കിൽ പ്രൈസിനെ കുറിച്ചൊക്കെ അറിയാനായിട്ട് ആഗ്രഹമുള്ളവർ തീർച്ചയായിട്ടും ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഒന്നുകിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് കോൾ ചെയ്യാവുന്നതാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് വാട്സാപ്പ് വഴി കോൺടാക്ട് ചെയ്യാവുന്നതാണ്. രണ്ടിലും നിങ്ങൾക്ക് തീർച്ചയായിട്ടും റെസ്പോൺസ് കിട്ടും. വളരെ ഡീസൻ്റ് ആയിട്ടുള്ള പ്രൈസും അതുപോലെ തന്നെ ഡീസൻ്റ് ആയിട്ടുള്ള കസ്റ്റമർ സർവീസുമാണ് എനിക്ക് എക്സ്പീരിയൻസ് ചെയ്യാനായിട്ട് സാധിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ ഫാം വിസിറ്റ് ചെയ്ത പലരും നമ്മുടെ വീഡിയോയ്ക്ക് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. വളരെ പോസിറ്റീവായിട്ടുള്ള റെസ്പോൺസാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. പിന്നെ ഇൻഡോർ ഈ ജയന്റ് ഗൗരാമികളുടെ ഓരോ വെറൈറ്റികളുടെയും എഗ്ഗ് ഹാച്ച് ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ചിലതൊക്കെ ഹാച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ചിലതൊക്കെ ഹാച്ച് ചെയ്ത് കുഞ്ഞുങ്ങൾ പുറത്തിറങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ ഞാൻ പിന്നീട് പോസ്റ്റ് ചെയ്യാം. പിന്നെ അത്യാവശ്യം നല്ല രീതിയിൽ ഓർഡറുകൾ റിസീവ് ചെയ്യുന്നൊരു ഫാമും കൂടിയാണ്. പിന്നെ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഈ റെഡ് ടെയിൽ ജയന്റ് ഗൗരാമികളുടെ വീഡിയോ റെക്കോർഡ് ചെയ്യാൻ നേരത്തെ നമുക്ക് ക്ലിയർ ആയിട്ട് കിട്ടിയില്ല. കാരണം ആ സമയത്ത് നല്ല രീതിയിൽ ആൽഗ ഉണ്ടായിരുന്നു. ഇപ്പോൾ കണ്ടില്ലേ, വാട്ടർ ചേഞ്ച് ചെയ്തിട്ട് വെള്ളം കുറച്ച് ലൈറ്റാണ്, അതുകൊണ്ട് നമുക്ക് അടിഭാഗം കാണാനായിട്ട് പറ്റുന്നുണ്ട്. ഈ ടാങ്കിൽ കിടക്കുന്നതെല്ലാം റെഡ് ടെയിൽ ജയന്റ് ഗൗരാമികളാണ്. പിന്നെ എനിക്ക് തോന്നുന്നു 1-2 വെറൈറ്റി വേറെ കിടക്കുന്നുണ്ട്, വൈറ്റിനെ കാണാനായിട്ട് പറ്റുന്നുണ്ട്. ബാക്കി ആ ഡാർക്ക് കളറിൽ നടക്കുന്നതെല്ലാം റെഡ് ടെയിൽ ജയന്റ് ഗൗരാമികളാണ്. അത്യാവശ്യം നല്ല സൈസ് ഉണ്ട്. ക്യാമറയിൽ നമുക്കങ്ങനെ ഫുൾ ആ ഒരു സൈസ് ക്ലിയർ ആയിട്ട് നമുക്ക് കാണാനായിട്ട് പറ്റില്ല. കാരണം നമ്മൾ ക്യാമറയെ കൂടെ നോക്കുമ്പോൾ നമുക്ക് ചെറിയ സൈസ് പോലെ തോന്നും. ഏകദേശം 1 ഫീറ്റിന് മേലെ സൈസ്, എനിക്ക് തോന്നുന്നു 1.5 അടിയൊക്കെ സൈസ് ഉള്ളതാണ് ഓരോന്നും. നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുള്ളത് പോലെ തന്നെ റെഡ് ടെയിൽ ജയന്റ് ഗൗരാമികളുടെ കുഞ്ഞുങ്ങളെ മെജോറിറ്റി സ്ഥലങ്ങളിലും സെല്ല് ചെയ്യുന്നത് ഇമ്പോർട്ട് ചെയ്ത പീസുകളാണ്. അപ്പോൾ ഇവിടെ ബ്രീഡ് ചെയ്യിക്കുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് വളരെ നല്ലൊരു കാര്യമായിട്ട് തോന്നി. കാരണം നമുക്ക് എപ്പോൾ വേണമെന്നുണ്ടെങ്കിലും റെഡ് ടെയിൽ ജയന്റ് ഗൗരാമികൾ ഇവിടെ അവൈലബിൾ ആണ്.
പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഏറ്റവും ചെറിയ സൈസ്, അതായത് 2 ഇഞ്ച് സൈസ് മുതൽ സെയിലിന് അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് കുറഞ്ഞ പ്രൈസിൽ തന്നെ പർച്ചേസ് ചെയ്യാനായിട്ട് പറ്റും. പിന്നെ ഈ ഫാം നിങ്ങൾ ഡയറക്റ്റ് വിസിറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ലൂസായിട്ടും ബൾക്കായിട്ടും വാങ്ങാം. അതേസമയം ഓൺലൈനൊക്കെ ആയിട്ടാണ് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ മിനിമം ക്വാണ്ടിറ്റി ഉണ്ടായിരിക്കും. ഡെലിവറി അല്ലെങ്കിൽ കൊറിയർ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക് നമ്മൾ പ്രൊവൈഡ് ചെയ്തിട്ടുള്ള അവരുടെ ഫാമിൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ഡീറ്റെയിൽസ് വീഡിയോയുടെ അവസാനവും ഡിസ്ക്രിപ്ഷൻ സെക്ഷനിലും കമൻറ്റ് സെക്ഷനിലും പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഏതൊക്കെ സാധനങ്ങളാണ് നമ്മൾ എടുത്തതെന്നുള്ളത് കാണിക്കാം. അപ്പോൾ ഈ കാണുന്ന ആദ്യത്തെ കണ്ടെയ്നറിൽ കിടക്കുന്നത് ഒരു ആൽബിനോ ജയൻറ്റ് ഗൗരാമിയാണ്. ഏകദേശം ഒരു 4 ഇഞ്ചൊക്കെ സൈസ് വരുന്നുണ്ട്. തൽക്കാലം നമ്മൾ ഈ ഒരു കണ്ടെയ്നറിലാണ് ഇട്ടിട്ടുള്ളത്. എന്നിട്ട് അത്യാവശ്യം ഷെയ്ഡുള്ളൊരു ഏരിയയിലാണ് വെച്ചിട്ടുള്ളത്. ഒന്ന് കണ്ടീഷൻ ചെയ്യാനും അതുപോലെ തന്നെ നമ്മുടെ ഔട്ട് സൈഡ്, അതായത് ടെറസിൻ്റെ മുകളിലുള്ള ടബുകളും കാര്യങ്ങളൊക്കെ ഒന്ന് റീഅറേഞ്ച് ചെയ്യാനുണ്ട്. എന്നിട്ട് വേണം ഇവരെ നമുക്ക് അവിടേക്ക് ട്രാൻസ്ഫർ ചെയ്യാനായിട്ട്. അപ്പോൾ ഒന്നോ രണ്ടോ ദിവസത്തേക്ക് ടെമ്പററി ആയിട്ടാണ് ഞാൻ ഈ റൂമിൽ ഇവരെ വെച്ചിട്ടുള്ളത്. ആദ്യത്തെ കണ്ടെയ്നറിൽ ഞാൻ നേരത്തെ കാണിച്ചത് ഏകദേശം 4 ഇഞ്ച് വരുന്ന ആൽബിനോ ജയൻറ്റ് ഗൗരാമിയാണ്. ഈ രണ്ടാമത്തെ കണ്ടെയ്നറിൽ കാണുന്നത് ഏകദേശം 2-2.5 ഇഞ്ച് വരുന്ന 4 ആൽബിനോ ജയൻറ്റ് ഗൗരാമികളാണ്. അപ്പോൾ രണ്ട് കണ്ടെയ്നറിലും കൂടിയിട്ട് ടോട്ടൽ 5 ആൽബിനോ ജയൻറ്റ് ഗൗരാമികളാണുള്ളത്. ആദ്യത്തെ കണ്ടെയ്നറിൽ കിടക്കുന്നത് ഏകദേശം 4 ഇഞ്ച് വരുന്നത് ഈ കാണുന്നത്. മറ്റേത് ഏകദേശം 2-2.5 ഇഞ്ച് വരുന്ന നാലെണ്ണമാണ്. വീഡിയോ ചില ആംഗിളുകളിൽ നമുക്ക് ക്ലിയർ ആയിട്ട് കിട്ടുന്നില്ല. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ലൈറ്റ് ഇട്ടിട്ടില്ല. ലൈറ്റ് ഇട്ട് വെറുതെ ഇവരെ സ്ട്രെസ് അടിപ്പിക്കേണ്ടെന്ന് വിചാരിച്ചു. കാരണം ഇവർ കിടന്നിരുന്നതെല്ലാം ആൽഗെ വാട്ടറിലാണ്. അതുപോലെ തന്നെ ട്രാൻസ്പോർട്ടേഷൻ ചെയ്ത ആ വെള്ളവും ആൽഗെ വാട്ടറായിരുന്നു. ഇപ്പോൾ നമ്മൾ ഇട്ടിട്ടുള്ളത് ക്ലിയർ വാട്ടറാണ്. അപ്പോൾ ചെറിയ രീതിയിലുള്ള മാറ്റവും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇനി ഈ കണ്ടെയ്നറിൽ കിടക്കുന്നത് പിങ്ക് ജയൻറ്റ് ഗൗരാമികളാണ്. ഇതിൻ്റെ സൈസ് ഏകദേശം ഒരു 2 ഇഞ്ച് വരുന്നുണ്ട്. വെള്ളത്തിൻ്റെ ടെമ്പറേച്ചറും കാര്യങ്ങളെല്ലാം കറക്റ്റാക്കിയതിന് ശേഷമാണ് ഞാൻ ആഡ് ചെയ്തത്. മാത്രമല്ല ഇതിനകത്ത് കുറച്ച് സോൾട്ട് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഏതെങ്കിലും കാരണവശാൽ ഇവർക്ക് സ്ട്രെസ് വരികയാണെന്നുണ്ടെങ്കിൽ അത് അസുഖത്തിലേക്കൊന്നും കൺവേർട്ട് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ എത്രയും പെട്ടെന്ന് തന്നെ നമ്മളിവരെ പുറത്തേക്ക് ട്രാൻസ്ഫർ ചെയ്യാനായിട്ടാണ് പ്ലാൻ ചെയ്യുന്നത്. അതിന് മുമ്പായിട്ട് കുറച്ച് റീഅറേഞ്ച്മെൻറ്റ് നമുക്ക് ടെറസിൻ്റെ മുകളിലെ ടബുകളിൽ ചെയ്യാനുണ്ട്. അപ്പോൾ അത് ചെയ്തതിന് ശേഷമായിരിക്കും നമ്മൾ മാറ്റുന്നത്. ഇനി ഈ അവസാനത്തെ കണ്ടെയ്നറിൽ കിടക്കുന്നത് 2 റെഡ് ടെയിൽ ജയൻറ്റ് ഗൗരാമികളാണ്. നമ്മൾ മുമ്പ് വാങ്ങിയത് 2 ഇഞ്ച് സൈസായിരുന്നു. ഇത് അതിനേക്കാൾ സൈസ് ഉണ്ട്. എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു 3 ഇഞ്ചൊക്കെ സൈസ് വരുന്നുണ്ടെന്ന് തോന്നുന്നു. മറ്റ് ബോക്സിൽ കിടക്കുന്ന ആൽബിനോ പിങ്ക് അവരെക്കാളൊക്കെ കുറച്ചും കൂടി സ്ട്രെസ്സ് കൂടുതലാണ് ഇവർക്ക്. നമ്മൾ അടുത്തേക്ക് വരുമ്പോഴൊക്കെ ഭയങ്കരമായിട്ട് കണ്ടില്ലേ, ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കിടന്ന് ഓടുന്നുണ്ട്. അതേസമയം ആൽബിനോ ആണെങ്കിലും പിങ്ക് ആണെങ്കിലും അവർക്ക് അങ്ങനെ വലിയ സ്ട്രെസ്സ് കാര്യങ്ങളൊന്നുമില്ല. അവർ കൂളായിട്ട് തന്നെ നടക്കുന്നുണ്ട്. ഇവരെ കുറച്ച് പേടിച്ച് ഒരു മൂലയിൽ മാറി നിൽക്കുകയാണ്. കണ്ടില്ലേ, നമ്മുടെയൊക്കെ അനക്കം വരുന്ന സമയത്ത് അവർ ഭയങ്കരമായിട്ടങ്ങ് പേടിച്ച് ഓടുന്നുണ്ട്. അതാണ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതായത് മറ്റ് 3 വെറൈറ്റി ജയൻറ്റ് ഗൗരാമികളായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഇവരുടെ സ്വഭാവം കുറച്ച് ഡിഫറൻ്റ് ആണ്. ഇവരെ സ്ട്രെസ്സും കാര്യങ്ങളൊന്നും അടുപ്പിക്കാതെ എത്രയും പെട്ടെന്ന് പുറത്തേക്ക് ട്രാൻസ്ഫർ ചെയ്തതിന് ശേഷം നമ്മളുമായിട്ടൊന്ന് അഡാപ്റ്റ് ചെയ്ത് കൊണ്ടുവരാനാണ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ നാളെ തന്നെ നമ്മൾ ഇവരെ പുറത്തേക്ക് ട്രാൻസ്ഫർ ചെയ്യാനുള്ള പരിപാടികൾ സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ അതിൻ്റെ വീഡിയോ കാര്യങ്ങളൊക്കെ നമ്മൾ പിന്നീട് അപ്ലോഡ് ചെയ്യാം. ഈ ജയൻറ്റ് ഗൗരാമികൾ നമ്മുടെ ഫേവറേറ്റ് ആയിട്ടുള്ള മീനുകളിൽ ഒന്നാണ്. അതുകൊണ്ട് തന്നെ ഇവരെ വാങ്ങി വളർത്തുന്ന പരിപാടി നമ്മൾ ഒരിക്കലും സ്റ്റോപ്പ് ചെയ്യില്ല. ഇതുപോലുള്ളൊരു സാഹചര്യത്തിൽ നമുക്ക് ഈ ഒരു ഫാമിൻ്റെ കോൺടാക്ട് ഡീറ്റെയിൽസ് അവൈലബിൾ ആയിട്ട് കിട്ടിയത് തന്നെ വലിയൊരു കാര്യമാണ്.
നമുക്ക് എപ്പോഴാണോ ജയന്റ് ഗൗരാമികളെ വേണ്ടത് ആ സമയത്ത് അവിടെ സാധനം അവൈലബിൾ ആണ്. ജയന്റ് ഗൗരാമികളെ വെച്ച് കുറേ ഓപ്ഷൻസ് ഉണ്ട്. അതായത് നിങ്ങൾക്ക് ഒന്നെങ്കിൽ ബ്രീഡ് ചെയ്ത് കുഞ്ഞുങ്ങളെ ഇറക്കി സെയിൽ ചെയ്യാം, അല്ലാന്നുണ്ടെങ്കിൽ കുഞ്ഞുങ്ങളെ വാങ്ങി വളർത്തി വലുതാക്കി റീസെല്ല് ചെയ്യാം. ഓപ്ഷൻസ് അനവധിയാണ്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് ചോദിക്കുക, നമ്മൾ തീർച്ചയായിട്ടും റിപ്ലൈ തരുന്നതായിരിക്കും.